എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ ചക്കപ്പഴം ചേർത്തിട്ട് തയ്യാറാക്കിയെടുക്കുന്ന ഒരു ബണ്ണിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഗോതമ്പ് പൊടിയും ശർക്കരയും കുറച്ച് ചക്കപ്പഴവും ഉണ്ടെങ്കിൽ തന്നെ ഈ നല്ല ടേസ്റ്റി ബണ്ണ് തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ ചക്കയുടെയൊക്കെ സീസണായല്ലോ, അപ്പോൾ ഇതുപോലെ ചക്കപ്പഴമൊക്കെ കിട്ടുകയാണെങ്കിൽ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യാതിരിക്കരുത്, ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കൂടെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കല്ലേ. ബണ്ണ് തയ്യാറാക്കി എടുക്കാനായിട്ട് കുറച്ച് പഴുത്ത ചക്കച്ചുളകൾ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ടൊന്ന് മിക്സിയുടെ ജാറിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുവാണ്. ഇത് മൊത്തത്തിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അരക്കപ്പ് പൊടിച്ച ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചക്കപ്പഴത്തിൻ്റെ മധുരം നോക്കിയിട്ട് വേണം ശർക്കര ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നാല് ഏലക്കയുടെ തരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ചേർത്ത് കൊടുക്കുന്നില്ലെങ്കിൽ മാവ് കുഴച്ചെടുക്കുന്ന സമയത്ത് അതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നല്ലപോലെ തന്നെ നല്ല പേസ്റ്റായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ചക്കപ്പഴമൊക്കെ നല്ലപോലെ അരഞ്ഞ് യോജിച്ച് കിട്ടണം. ഇനി ഇതൊന്നൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പം ഞാനൊന്ന് അളന്നെടുക്കുവാണ്. ഒരു കപ്പ് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്നേകാൽ കപ്പ് ഞാൻ മൊത്തത്തിൽ ഈ ഒരു ചക്കപ്പഴത്തിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടര കപ്പ് ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരളവിൽ രണ്ടര കപ്പ് കറക്റ്റ് അളവാണ്. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ആദ്യം ഇതുപോലെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് കുഴച്ചെടുത്താൽ മതി. ഇപ്പം കുറച്ച് ലൂസായിട്ടായിരിക്കും ഈ ഒരു മാവിരിക്കുന്നത്. അതിനുശേഷം ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ നല്ല രീതിയിലൊന്ന് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ചക്കപ്പഴത്തിൻ്റെ കൂട്ടിൽ തന്നെ നല്ലപോലെ ഇതൊന്ന് കുഴഞ്ഞു കിട്ടും. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യോ ഓയിലോ ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല രീതിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കാനായിട്ട് പറ്റും. നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഇത് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം തന്നെ നമുക്ക് പരത്തിയെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിൽ നിന്നും അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു ഉരുള എടുത്ത ശേഷം നല്ലപോലെ ഒന്ന് ഉരുട്ടിയെടുക്കണം. സൈഡിലൊന്നും ഒട്ടും തന്നെ പൊട്ടലൊന്നും വരാതെ നല്ലതായിട്ട് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തിയെടുക്കുന്ന പോലെ കുറച്ച് പൊടി തൂവിയതിന് ശേഷം പരത്തിയെടുക്കാം. പരത്തിയെടുക്കാൻ ആവശ്യത്തിനായിട്ടുള്ള മാത്രം പൊടിയിട്ട് കൊടുത്താൽ മതി, ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട.
നല്ല രീതിയിൽ റൗണ്ടായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇപ്പം അത്യാവശ്യം നല്ല കട്ടിക്കാണ് ഇത് പരത്തിയെടുത്തിരിക്കുന്നത്. പൂരിക്കൊക്കെ പരത്തിയെടുക്കുന്ന പോലെ അത്ര തിന്നായിട്ടല്ല പരത്തിയെടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു കട്ടിക്ക് പരത്തിയെടുക്കണം. ഇനി എല്ലാം തന്നെ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. പരത്തിയെടുത്തതെല്ലാം ഞാൻ ഇതുപോലെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല. പൊടി ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ എല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെ റെഡിയായിട്ടിരിക്കും. ഇനി ഇതൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ആവശ്യമായിട്ടുള്ള സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഓരോന്നും ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് പൊങ്ങി കിട്ടും. എണ്ണ നല്ലപോലെ ചൂടാക്കി എടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ബണ്ണിങ്ങനെ തയ്യാറാക്കി എടുത്താൽ മതി. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ കറക്റ്റായിട്ട് വീർത്ത് നല്ല നല്ല രീതിയിൽ തന്നെ ബണ്ണ് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഒട്ടും തന്നെ ഇത് എണ്ണ കുടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇനി നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതൊന്ന് കോരി മാറ്റാം. എല്ലാം ഇതുപോലെ തന്നെ ഈ രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം നല്ല കിടിലൻ ബലൂൺ പോലുള്ള ബണ്ണ് എല്ലാം തന്നെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു റെസിപ്പിയുമായിട്ട് കാണാം. Thank you.